കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് രാവിലെയും പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഇന്ന് നമ്മളോട് ദൈവത്തിന് പറയാനുള്ള ആ പ്രവചന ശബ്ദം നമ്മുടെ കാതുകളിൽ കേൾക്കുമ്പോൾ തീർച്ചയായും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും ആശ്വാസങ്ങളും വിടുതലുകളും എന്നും നമുക്ക് കോട്ടയായി, സങ്കേതമായി, അനുഗ്രഹമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം കുടുംബമായി തിരിച്ചറിഞ്ഞ് കർത്താവിനെ മഹത്വപ്പെടുത്താൻ നമുക്ക് കർത്താവ് അവസരങ്ങൾ നൽകി. നമ്മുടെ കുഞ്ഞുങ്ങളായിരുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ കുടുംബം, ജോലി, ആരോഗ്യം എല്ലാം ദൈവകരങ്ങളിൽ സുരക്ഷിതമായി അനുഗ്രഹമായി തീർന്നു എന്ന് പറയുന്നതിൽ ഒരു തർക്കവുമില്ല. നമ്മുടെ കർത്താവ് നമ്മെ നിർത്തിയതല്ലാതെ നമുക്കെന്ത് യോഗ്യതയുണ്ട്? കർത്താവ് തന്ന ദാനമാണ് നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമാധാനം, സന്തോഷം. മാത്രമല്ല, നാം ധരിക്കുന്ന വസ്ത്രം, നാം കഴിക്കുന്ന ആഹാരം, നാം കുടിക്കുന്ന വെള്ളം, ശ്വസിക്കുന്ന വായു എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മളെക്കാൾ ശ്രേഷ്ഠന്മാർ, മിടുക്കന്മാർ, കഴിവുള്ളവർ, പ്രസക്തിയുള്ളവർ, സ്വാധീനമുള്ളവർ ഈ ലോകത്തു നിന്ന് മാറ്റപ്പെട്ടു പോയി. ഒരു യോഗ്യതയുമില്ലാതിരുന്ന നമ്മെ കർത്താവ് ഒരു ദിവസം കൂടെ ഭദ്രമായി കർത്താവ് സൂക്ഷിച്ചു. ഒരു പുതിയ പ്രഭാതം കൂടെ ദൈവം നമുക്ക് നൽകി. ഈ പുതിയ പ്രഭാതത്തിൽ പുത്തൻ പ്രതീക്ഷകളുമായി ദൈവസന്നിധിയിൽ കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നതിൽ സന്തോഷമുണ്ട്. ഞങ്ങളുടെ മിനിസ്ട്രി, GRACE ടി വിയുടെ പ്രവർത്തനങ്ങൾ ഒക്കെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവുമാണ് ഞങ്ങളുടെ മിനിസ്ട്രി ഇത്രത്തോളം നിലനിർത്തിയത്. വീണ്ടും നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സഹകരണവും ഒക്കെ ഞങ്ങൾ ആത്മാർത്ഥമായി പ്രതീക്ഷിക്കുന്നു. കർത്താവ് നിങ്ങൾക്ക് ഇരട്ടി അനുഗ്രഹങ്ങളും നന്മകളും സ്വർഗത്തിൽ നിന്ന് മഴ പോലെ പെയ്യിപ്പിച്ച് തരട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. കർത്താവിൻ്റെ വചനം പറയുന്നു, എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കും. ദൈവത്തെ മാനിക്കുന്ന ആരുണ്ടോ അവരെ ദൈവം മാനിച്ചിരിക്കും. ദൈവം അവരെ ഉയർത്തിയിരിക്കും. ദൈവം അവരുടെ തലമുറകളെ അനുഗ്രഹിച്ചിരിക്കും. ദൈവത്തിൻ്റെ ദാസന്മാരായ മൂന്ന് പേര് അബ്രഹാമിൻ്റെ കൂടാരവാതിക്കൽ കൂടെ കടന്നുപോയപ്പോൾ അബ്രഹാം ഓടിച്ചെന്ന് സാഷ്ടാംഗം വീണ് അബ്രഹാം ആ ദൂതന്മാരോട് പറയുകയാണ്, നീ ഞങ്ങളുടെ വീട്ടിൽ വരണം, അല്പം അടമുറി കഴിച്ച് നിങ്ങൾ മടങ്ങിപ്പോകണം. അങ്ങനെ മൂന്ന് പുരുഷന്മാർ അബ്രഹാമിൻ്റെ വീട്ടിൽ വരികയാണ്.
അവരെ ഒരു സ്വസ്ഥാനങ്ങളിൽ ഇരുത്തിയിട്ട് അബ്രഹാം ഓടി കിച്ചണിലേക്ക് ചെല്ലുകയാണ്. സാറായോട് പറയുന്നു, ഒരിടങ്ങഴി മാവ്, അങ്ങനെ മൂന്നിടങ്ങഴി മാവെടുക്കണം, മൂന്നടയുണ്ടാക്കണം. അവിടുന്ന് ഓടി തൊഴുത്തിൽ ചെന്ന് ദാസന്മാരോട് പറയുകയാണ്, എളുപ്പത്തിൽ ചെറിയൊരെണ്ണത്തെ അറുത്ത് നിങ്ങൾ കറി വെക്കണം. അങ്ങനെ പശുക്കിടാവിനെ കറി വെച്ചു. അപ്പം ചുട്ടും ഈ മൂന്ന് പുരുഷന്മാർക്ക് ആഹാരമായി കൊടുത്ത് അവരെ ആദരിച്ചപ്പോൾ ആ മൂന്ന് പുരുഷന്മാർ കൂടാരത്തിലേക്ക് നോക്കി, കിച്ചണിലേക്ക് നോക്കിയപ്പോൾ കുറവൊന്നുമില്ല, സമൃദ്ധിയുടെ കിച്ചണാണ്. തൊഴുത്തിലേക്ക് നോക്കിയപ്പോൾ കുറവൊന്നുമില്ല, സമൃദ്ധിയുടെ തൊഴുത്താണ്. എന്ന് പറഞ്ഞാൽ അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടതെല്ലാം അവർക്കുണ്ട്. കിച്ചണിനകത്ത് സമൃദ്ധിയുള്ളത് കൊണ്ടാണ് മൂന്നിടങ്ങഴി മാവ് വെച്ച് മൂന്നടയുണ്ടാക്കാൻ പറ്റിയത്. അപ്പം അവരുടെ തൊഴുത്തിൽ, അവരുടെ തൊഴിലിൽ ഒരു കുറവും കാണുന്നില്ല. അടുക്കളയിൽ, കിച്ചണിനകത്ത് ഒരു കുറവും കാണുന്നില്ല. പിന്നെ ദൂതന്മാർ നോക്കിയപ്പോൾ അവരുടെ വീടിനകത്തെ ശൂന്യതയാണ്. എന്താണ് വീടിനകത്തെ ശൂന്യത? കിടക്കുവാൻ കട്ടിലോ ഇരിക്കുവാൻ കസാരയോ ഉള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ശൂന്യതയല്ല. അവർ നോക്കുമ്പോൾ അവരുടേതെന്ന് പറയുവാൻ ഒരു കുട്ടിക്കാല് ആ വീട്ടിലില്ല. അവരുടെ സ്വന്തമെന്ന് പറയുവാൻ ഒരു കുഞ്ഞ് ആ വീട്ടിലില്ല. ആ വീട്ടിൽ ആ അബ്രഹാമും സാറായും മാത്രമേ ഉള്ളൂ. ദൈവത്തിന് മനസ്സിലായി ഈ വീടിൻ്റെ കുറവ് തീർത്തു കൊടുക്കണമെന്ന്. ദൂതന്മാരെ സൽക്കരിച്ച അബ്രഹാമിൻ്റെ കൂടാരത്തിൽ നിന്ന് ആ ദൂതന്മാർ ഇറങ്ങിപ്പോകുമ്പോൾ അബ്രഹാമോട് പറഞ്ഞൊരു പദമുണ്ട്, അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ നിനക്കൊരു പുരുഷപ്രജ തരും. ഇന്ന് പകൽ വിശ്വസിക്ക്, ദൈവത്തെ ആദരിച്ചാൽ, ദൈവത്തെ മാനിച്ചാൽ, ദൈവത്തിന് കൊടുക്കേണ്ടത് കർത്താവിന് കൊടുത്താൽ തലമുറകളെ ആദരിക്കുന്ന ദൈവം, വീടിൻ്റെ ശൂന്യതകൾ മാറ്റുന്ന ദൈവം, അവസ്ഥകൾക്ക് മാറ്റം വരുത്തുന്ന ദൈവം. ദൈവമക്കളെ, ഞാൻ വിശ്വാസത്തോടെ ഒരു ദൂത് ഞാൻ പറയാം. അബ്രഹാം ദൂതന്മാരെ സൽക്കരിച്ചപ്പോൾ പശുവിനെ അറുത്ത് ഇറച്ചിയുണ്ടാക്കി അടയുണ്ടാക്കി ദൂതന്മാരെ സൽക്കരിച്ചപ്പോൾ അവൻ്റെ സന്തതികളെ, അവൻ്റെ കൊച്ചുമക്കളെ മരുഭൂമിയിൽ കാടപ്പക്ഷിയെ കൊടുത്ത് അവരുടെ ശൂന്യതയിൽ, ഇല്ലായ്മയിൽ ദൈവം അവരെ ആദരിച്ചു. അബ്രഹാം ദൈവത്തെ ആദരിച്ചപ്പോൾ ദൈവം അവൻ്റെ സന്തതിയെയും സന്തതിയുടെ സന്തതിയെയും മരുഭൂമിയിൽ ആദരിച്ചു. ദൈവം നിങ്ങളെ ആദരിക്കും. ദൈവം നിങ്ങളെ ശക്തീകരിക്കും. ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കും. ഒരു നാളും നിങ്ങൾ തകർന്നു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കുകയില്ല. ഇന്നത്തെ ചിന്താവിഷയം ദൈവത്തിൻ്റെ വചനത്തിൽ ഞാൻ വായിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ ചിന്തിപ്പിച്ചത് നാൽപ്പത്തി രണ്ടാം സങ്കീർത്തനം മൂന്നാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: നിന്റെ ദൈവം എവിടെ എന്ന് അവർ എന്നോട് നിത്യം പറയുന്നത് കൊണ്ട് എൻ്റെ കണ്ണുനീർ രാവും പകലും എൻ്റെ ആഹാരമായി തീർന്നിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുന്നു.
നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം മൂന്നാം വാക്യമാണ് ഇന്നത്തെ ചിന്തയ്ക്ക് പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്നത്. നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം കോരഹ്പുത്രന്മാരുടെ ഒരു സങ്കീർത്തനമെന്നാണ് വേദപണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്, വചനത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആരാണ് കോരഹപുത്രന്മാർ? മോശയ്ക്കും അഹരോനും വിരോധമായി എഴുന്നേറ്റ ഒരു മനുഷ്യനാണ് കോരഹ്. മോശയ്ക്കും അഹരോനും ഇസ്രായേൽ ജനത്തിനും വിരോധമായി എഴുന്നേറ്റ് വഴിയിൽ തടഞ്ഞു നിന്നപ്പോൾ ദൈവം ഭൂമി വാ പിളർത്തി അവരെ മൂടിക്കളഞ്ഞു. അങ്ങനെ ദൈവത്തിൻ്റെ ദാസന്മാർക്ക് വിരോധമായി നിന്ന, ദൈവപദ്ധതിക്ക് വിരോധമായി നിന്ന, ദൈവകൃപയ്ക്ക് വിരോധമായി നിന്ന കോരഹിനെ ഭൂമി വാ പിളർന്ന് വിഴുങ്ങിക്കളഞ്ഞു. ആരും മൂടാതെ ഭൂമി തന്നെ അവരെ മൂടിക്കളഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ കോരഹിൻ്റെ പുത്രന്മാർ ആലയത്തിൽ വന്ന് രക്ഷ പ്രാപിക്കുന്നത്. ആലയത്തിൽ വന്ന് പിന്നീട് സംഗീതക്കാരായി മാറി. അവർ ദൈവസന്നിധിയിൽ പാടി ദൈവത്തെ മഹത്വപ്പെടുത്തിയ ഒരനുഗ്രഹിക്കപ്പെട്ട പാട്ടാണ് നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം. ജീവിതത്തിൻ്റെ അർത്ഥങ്ങൾ ചാലിച്ചെഴുതിയ നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൽ കോരഹപുത്രന്മാർ പറഞ്ഞൊരു പദമാണ്, നിന്റെ ദൈവം എവിടെയെന്ന് അവർ എന്നോട് നിത്യം പറയുന്നതുകൊണ്ട് എൻ്റെ അസ് കണ്ണുനീര് രാവും പകലും ആഹാരമായി തീർന്നിരിക്കുന്നു. രാവും പകലും കണ്ണുനീരാഹാരമാക്കിയ ഒരനുഭവമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആഹാരം ഒരിക്കലും കണ്ണുനീരാകരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷെ ഇവിടെ ഭക്തന്മാർ രാവിലെയും വൈകിട്ടും അവർ കണ്ണുനീരാണ് കുടിക്കുന്നത്. അതുപോലെ കണ്ണുനീരിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അതുപോലുള്ള പ്രതിസന്ധികൾ അവർ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അവരനുഭവിക്കുന്ന ചില വേദനകളും അവർ അനുഭവിക്കുന്ന ചില കഷ്ടതകളുടെ നടുവിൽ ശത്രുക്കൾ ഇത് കണ്ടിട്ട് അവരോട് ചോദിക്കുകയാണ്, നിന്റെ ദൈവം എവിടെ? സത്യം അങ്ങനല്ലേ? പ്രാർത്ഥനക്കാരെന്ന് പറഞ്ഞ് നടക്കുന്ന നമ്മുടെ ജീവിതത്തിൽ, പ്രസംഗകരെന്നും ദൈവദാസന്മാരെന്നും പറഞ്ഞു നടക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു പാകപ്പിഴ വരുമ്പോൾ, ഒരു വേദന വരുമ്പോൾ നമ്മളോട് ചോദ്യം ചോദിക്കാൻ നൂറുകണക്കിന് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. കാരണം അവർ നമ്മളെ നോക്കിയിരിക്കുക, പ്രാർത്ഥിക്കുന്നുണ്ട്, വേദപുസ്തക പാരായണം നടത്തുന്നുണ്ട്, പ്രസംഗിക്കുന്നുണ്ട്, മറ്റുള്ളവരെ ഉപദേശിക്കുന്നുണ്ട്, കാര്യമൊക്കെ ശരിയാണ്. അപ്പോൾ ഇവൻ എങ്ങനെയാണ് ജീവിക്കുന്നത്? ഇവൻ്റെ തലമുറ പഠിക്കുന്നുണ്ടോ? ഇവൻ്റെ തലമുറ നന്നാകുന്നുണ്ടോ? ഇവൻ്റെ തലമുറയ്ക്ക് ജോലിയുണ്ടോ? ഇവൻ്റെ തലമുറയുടെ വിവാഹം കഴിഞ്ഞോ? ഇവരുടെ കുടുംബജീവിതം അനുഗ്രഹമാണോ എന്ന് നോക്കി നിൽക്കുന്ന നാല് വശത്തു നിന്നും ശത്രുക്കളെ പോലെ നിൽക്കുന്ന ആളുകൾ ഒരു പ്രാർത്ഥനാ മനുഷ്യൻ്റെ ചുറ്റും കണ്ടിരിക്കും.
കോരഹ്പുത്രന്മാരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ആലയത്തിലെ ശുശ്രൂഷയാണ്. അവർ ആലയത്തിൽ പാടിയും ആരാധിച്ചും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ്. അപ്പോൾ അവരുടെ മേൽ നോക്കുന്ന നോട്ടം ധാരാളമുണ്ട്. ആ പള്ളിയിൽ നിന്ന് തന്നെ ആളുകൾ നോക്കും. അങ്ങനെയാണ് പ്രിയരെ, നമ്മൾ പള്ളിയിൽ പോകുന്ന എന്തിനാ? ആശ്വാസം കിട്ടാനും വിടുതൽ കിട്ടാനും കർത്താവിനെ അറിയാൻ വേണ്ടിയല്ലേ നമ്മൾ പള്ളിയിൽ പോകുന്നത്. നമുക്ക് വേണ്ടി കുറേ പേര് പ്രാർത്ഥിക്കും. നമ്മുടെ വേദനകൾ അവരുടെ വേദനയായി ഏറ്റെടുത്ത് അവർ നമുക്ക് വേണ്ടി ഉപവസിക്കും, നമ്മളോട് കൂടെ ചേർന്ന് നിൽക്കും എന്നുള്ള പ്രതീക്ഷയിലല്ലേ നമ്മൾ പള്ളിയിൽ പോകുന്നത്. പക്ഷേ പള്ളി ചെല്ലുമ്പോൾ പള്ളിയിലുള്ള ആളുകൾ ഇവനെന്ത് സംഭവിച്ചു, ഇവനെന്താ ഇങ്ങനെ, ഇവൻ്റെ ദൈവം എവിടെ എന്ന് ചോദിക്കുന്ന ഒരു കൂട്ടമ്മ പള്ളിയിലിരിക്കുന്നെങ്കിൽ നമ്മുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇതേ അവസ്ഥയാണ് കോരഹ്പുത്രന്മാർക്ക് സംഭവിച്ചിരിക്കുന്നത്. കോരഹ്പുത്രന്മാർ പാടുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധിയിലൂടെയും കണ്ണുനീരിൻ്റെയും താഴ്വരയിൽ ശത്രുക്കൾ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അവർ മുഖത്തു നേരെ വിരൽ ചൂണ്ടി ചോദിക്കുന്നു, അവർ കൈമലർത്തി ചോദിക്കുന്നു, അവർ അതിശയോക്തിയോട് ചോദിക്കുന്നു. എന്താണ് ചോദിക്കുന്നത്? നിന്റെ ദൈവം എവിടെ? എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളോടും ചില ആളുകൾ ചോദിച്ചിട്ടില്ലേ, നീ ഇത്രയും പാടുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, നേർച്ച നേരുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ശരിയാണ്, നിന്റെ ദൈവം എവിടെ? എന്താ നിന്റെ കൊച്ച് വിടുവിക്കപ്പെടാത്തെ? നിന്റെ കൊച്ചിൻ്റെ വിവാഹം എന്താ നടക്കാത്തെ? നിന്റെ ഭർത്താവിന് എന്താ ജോലി കിട്ടാത്തെ? നിന്റെ കടഭാരം എന്താ മാറാത്തെ? എന്തുകൊണ്ടാണ് നിന്റെ വീട് ജപ്തിയായേ? എന്തുകൊണ്ടാണ് നിന്റെ ജോലി നഷ്ടപ്പെട്ടു പോയേ? എന്താ നിന്റെ രോഗം മാറാത്തെ? നീ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, പ്രാർത്ഥനക്കാരനാണല്ലോ, പ്രാർത്ഥനക്കാരിയാണല്ലോ എന്ന് ചോദിക്കുന്ന എത്രയോ പേര് നമുക്ക് ചുറ്റുമുണ്ടല്ലേ? ഒരുപക്ഷെ നമ്മുടെ സമൂഹം നമ്മോട് ചോദിക്കാം, നമ്മുടെ വീട്ടുകാർ നമ്മോട് ചോദിക്കാം, നമ്മളെ പ്രസവിച്ചവർ പോലും നമ്മോട് ചോദിക്കാം, കൂടെ ജനിച്ചവർ പോലും നമ്മോട് ചോദിക്കാം, നിന്റെ ദൈവം എവിടെയെന്ന്. ഇങ്ങനെയൊരു ചോദ്യം കോരഹ്പുത്രന്മാർ നേരിട്ടപ്പോൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചതായ സംഭവവികാസമാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് അവിടെ സംഭവിച്ചത്? ഈ ചോദ്യങ്ങളെല്ലാം കേട്ട് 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 അവർ മടുത്ത് അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരാൻ തുടങ്ങി. അതിൻ്റെ അർത്ഥം അവരുടെ മനസ്സ് തകരാൻ തുടങ്ങി. അവർ ദൈവസ്ഥലത്ത് നിലവിളിക്കാൻ തുടങ്ങി. ദൈവമേ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ ആരാധിക്കുന്നുണ്ട്, പക്ഷേ ശത്രുക്കളുടെ മുമ്പിൽ ഞാൻ ലജ്ജിച്ചു പോകരുതേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന, പ്രാർ നിലവിളിക്കുന്ന, കരയുന്ന ഒരു കൂട്ടം ആളുകൾ. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദര സഹോദരി, നീയും ഇതേപോലെ ഒരു കോരഹപുത്രന്മാർ ദൈവസന്നിധിയിൽ ചോദിച്ച ചോദ്യം പോലെ അവരുടെ പ്രതി പ്രതിസന്ധിയുടെ മുമ്പിൽ അവരെ നോക്കി പലരും ചോദിച്ചതുപോലെ നിങ്ങളെ നോക്കി ചോദിക്കുന്നെങ്കിൽ, നിങ്ങൾ ദൈവസന്നിധിയിൽ കൈമലർത്തുന്നെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു നിന്ദാവിഷയമായി ഒരു കൂത്തുകാഴ്ചയായി നിങ്ങൾ മാറുന്നെങ്കിൽ, എന്തുകൊണ്ട് എൻ്റെ പ്രശ്നത്തിന് പരിഹാരം കിട്ടുന്നില്ല, ഞാൻ രാവിലെയും വൈകിട്ടും കണ്ണുനീരൊഴുക്കി കരഞ്ഞിട്ടും മറുപടി എന്താ കിട്ടാത്തെ എന്ന് നിലവിളിക്കുന്ന പ്രിയപ്പെട്ടവരാണെങ്കിൽ, ഞാനിന്ന് രാവിലെ ഈ പ്രഭാത സന്ദേശത്തിൽ, ഇന്നത്തെ പ്രവചന സന്ദേശം, പ്രവചന ശബ്ദത്തിൽ ഞാൻ നിങ്ങൾക്ക് ദൂത് കൈമാറുകയാണ്. നിങ്ങളുടെ കണ്ണുനീര് കാണുന്ന ഒരു ദൈവമുണ്ട്, നിങ്ങളുടെ നിലവിളി കേൾക്കുന്നൊരു ദൈവമുണ്ട്. അതുകൊണ്ട് ആ വേദപുസ്തകത്തിൽ പറയുന്നത്, എൻ്റെ കണ്ണുനീർ നിൻ്റെ തുരുത്തിയിൽ ഇല്ലയോ? അത് തൂക്കി നോക്കി പ്രതിഫലം തരുന്ന ഒരു സമയമുണ്ട്. തൻ്റെ ഭക്തന്മാരുടെ നിലവിളിക്ക് മറഞ്ഞിരിക്കാത്ത, തൻ്റെ ഭക്തന്മാരുടെ നിലവിളിക്ക് മറുപടി തരാതെ മാറിപ്പോകുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. നമ്മുടെ അവസ്ഥകൾ അറിയുന്നവനാ, നമ്മുടെ വേദനകൾ അറിയുന്നവനാ, നമ്മുടെ കണ്ണുനീരറിയുന്നവനാ. ഓരോ ദിവസവും നമുക്ക് വേണ്ടതെല്ലാം ഭംഗിയേറിയ മഹത്വത്തോടുകൂടെ നമുക്ക് വേണ്ടി നൽകിത്തരുന്ന സർവശക്തനായ ഒരു ദൈവമുണ്ട് എന്നുള്ള കാര്യം ഇന്ന് രാവിലെ നിങ്ങൾ മറന്നു പോകരുത്. ഇവിടെ ഇതാ ദൈവം എവിടെയെന്ന് തങ്ങളോട് സാഹചര്യത്തിനനുസരിച്ച് ചിലർ ചോദിക്കുകയാണ്. ചില സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മളും ദൈവത്തോട് ചോദിച്ച ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എൻ്റെ ദൈവം എവിടെ? എൻ്റെ ദൈവം എന്നെ കാണുന്നില്ലേ? എൻ്റെ ദൈവം എന്നെ അറിയുന്നില്ലേ? ചില ജോലിഭാരം വരുമ്പോഴേ, ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നഷ്ടപ്പെട്ടു പോകുമ്പോഴേ, സന്തോഷമായി അനുഭവിച്ച കുടുംബജീവിതത്തിൽ ചെറിയ ചെറിയ വിള്ളലുകൾ സംഭവിക്കുമ്പോഴേ, ഭാര്യയും ഭർത്താവും ചേർച്ചയല്ലാത്ത ജീവിതം നയിക്കുമ്പോൾ, കുഞ്ഞുങ്ങൾ അകന്നു പോകുമ്പോൾ, സാമ്പത്തിക ഭദ്രതയില്ലാതെ കടങ്ങളും വേദനകളും നിരാശകളും ജീവിതത്തിൽ കയറി വരുമ്പോൾ, അതിൻ്റെയൊക്കെ നടുവിൽ ദൈവത്തിൻ്റെ കൃപ പ്രാപിച്ച ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ പറയാം, ദൈവം എവിടെയെന്ന് ചോദിച്ച് നീ കലങ്ങരുത്. ദൈവം നിന്റെ സമീപത്ത് തന്നെയുണ്ട്. ദൈവം നിന്റെ അടുക്കൽ തന്നെയുണ്ട്. ആ ദൈവം നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഏത് സമയത്താണ് കണ്ണുനീര് ആഹാരമായി തീരുന്നത്? സങ്കീർത്തനം നാൽപ്പത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. വാക്യം ഇങ്ങനെയാണ്: നിന്ദിച്ചു ദുഷിക്കുന്നവൻ്റെ വാക്ക് ഹേതുവായും ശത്രുവിൻ്റെയും പ്രതികാരത്തിൻ്റെയും നിമിത്തവും എൻ്റെ അപമാനം ഇടവിടാതെ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നു. എൻ്റെ മുഖത്തെ ലജ്ജ എന്നെ മൂടിയിരിക്കുന്നു. ഈ സമയത്താണ് ഒരു ഭക്തൻ കണ്ണുനീരിൽ കൂടെ കടന്നു പോകുന്നത്. എപ്പോഴാണ്? നിന്ദിച്ച് ദുഷിക്കുന്ന വാക്കുകളുടെ മുമ്പിൽ. മറ്റൊന്ന് ശത്രുവിൻ്റെ പ്രതികാരത്തിൻ്റെ മുമ്പിൽ. മറ്റൊന്ന് അപമാനം ഇടവിടാതെ മുമ്പിൽ ഇരിക്കുമ്പോൾ, ലജ്ജ വന്ന് മുഖത്ത് മൂടുമ്പോൾ ഒരു ദൈവഭക്തൻ ചിലപ്പോൾ കരഞ്ഞെന്നിരിക്കാം.
അപമാനം സഹിച്ചെന്നിരിക്കാം. ആ സമയം കണ്ണുനീര് ആഹാരമായി എന്ന് തോന്നാം. എന്നോട് ചില ആളുകൾ പറയാറുണ്ട്, ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകൾ പ്രാർത്ഥിക്കാൻ വേണ്ടി ഞങ്ങളുടെ പ്രെയർ ടവറിലേക്ക് വിളിക്കുമ്പോൾ ചില ആളുകൾ എന്നോട് പറഞ്ഞൊരു പദമുണ്ട്, എൻ്റെ ദൈവദാസനെ ഇനി എങ്ങനെ കരയണം എന്നെനിക്കറിയത്തില്ല, ഇനി എൻ്റെ കണ്ണിൽ കണ്ണുനീരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എൻ്റെ കൊച്ചിനെ കൊണ്ട് ഞാൻ ഇതേപോലെ കരയാൻ ഇനി സ്ഥലമില്ല, ഓടി നടക്കാൻ വേറെ സ്ഥലമില്ല, ഇനി എങ്ങനെ പ്രാർത്ഥിക്കണം എനിക്കറിയത്തില്ല, എങ്ങനെ കരയണം എനിക്കറിയത്തില്ല. കാരണം പ്രാർത്ഥിച്ചു മടുത്തൊരു വ്യക്തിയാണ് ഞാൻ, കരഞ്ഞു മടുത്തൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ദൈവം എന്നെ കൈവിടുമോ? എൻ്റെ ദൈവം എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തെ? എൻ്റെ ദൈവം എന്താ എന്നെ ഇങ്ങനെ ആമേ തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, ദൈവം നിങ്ങളെ തഴഞ്ഞിട്ടില്ല, ദൈവം നിങ്ങളെ കൈവിട്ടിട്ടില്ല, ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാതിരിക്കത്തില്ല. കാരണം നമ്മുടെ ദൈവം മനസ്സലിവിൻ്റെ ദൈവമാണ്. പക്ഷെ ദൈവം ചില കാലതാമസങ്ങൾ ചില വിഷയത്തിൻ്റെ മേൽ വയ്ക്കും. അതിനെ ചോദ്യം ചെയ്യാൻ നമ്മൾ ആരും അല്ല. കാരണം ദൈവത്തിനൊരു സമയമുണ്ട്. ആ സമയത്ത് ദൈവം നമ്മുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തും. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് കരഞ്ഞ വിഷയത്തിന് ഈ കഴിഞ്ഞിടയ്ക്കാണ് ഒരു വിഷയത്തിന് മറുപടി കിട്ടിയത്. അതുപോലെ തന്നെ വർഷങ്ങളായി കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. ഇന്ന് വരെയും മറുപടി കിട്ടാത്ത ചില സാഹചര്യങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. അതെൻ്റെ പാപമല്ല പ്രിയരെ, എൻ്റെ കുറവല്ല പ്രിയരെ. ദൈവത്തിൻ്റെ നാമം മഹത്വമെടുക്കാൻ വേണ്ടി ദൈവം അത് പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. ദൈവം അത് തക്ക സമയം നമ്മുടെ കയ്യിൽ തരും. തക്ക സമയം നമ്മുടെ സ്ഥിതിക്ക് ദൈവം വ്യത്യാസം വരുത്തും. അതുകൊണ്ട് കരയാൻ കണ്ണുനീരില്ല എന്ന് പറയുന്ന കണ്ണുനീർ വറ്റിയ ചിലരെന്നെ കേൾക്കുന്നെങ്കിൽ, ഉപവസിച്ച് കുടലുണങ്ങിയ ചിലരെന്നെ കേൾക്കുന്നെങ്കിൽ, ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായി പറയാം, ശത്രുക്കൾ നിന്നോട് ചോദിക്കുമായിരിക്കും നിന്റെ ദൈവം എവിടെയെന്ന്. ഭാരപ്പെടേണ്ട. കണ്ണുനീര് നീ ആഹാരമാക്കുന്ന വ്യക്തിയാകാം. ഭാരപ്പെടേണ്ട. ദൈവം നിന്റെ വിഷയത്തിന് പരിഹാരം തരും. വേദപുസ്തകത്തിൽ ഹാഗർ എന്ന് പറയുന്ന ഒരു സഹോദരി തൻ്റെ കുഞ്ഞുമായി മരുഭൂമിയിലേക്ക് ഇറങ്ങിപ്പോയ കഥ നമുക്കറിയാം. അൻപിമ്പാട് ദൂരത്ത് കുഞ്ഞിനെ കൊണ്ട് കിടത്തിയിട്ട് ആ കുഞ്ഞിൻ്റെ മരണം കാണാൻ വയ്യ എന്ന് പറഞ്ഞ് മാറി നിന്ന് കരഞ്ഞ കണ്ണുനീര് മുഴുവനും ആഹാരമാക്കി മരുഭൂമിയിൽ കുടിച്ച ഒരമ്മയാണ് ആഗർ എന്ന് പറയുന്നത്. എന്നാൽ ആ ആഗറിൻ്റെ കണ്ണുനീരിൻ്റെ മുമ്പിൽ സ്വർഗത്തിലെ ദൈവം ദൂതനെ ഇറക്കി. പൈതൽ കിടക്കുന്ന സ്ഥലത്ത് ഒരു ഉറവ പൊട്ടി പുറപ്പെട്ടു. ആ ഉറവയിൽ നിന്നും വെള്ളം ആ കുഞ്ഞിന് കൈക്കുമ്പിളിൽ കോരിക്കൊടുത്തു. ആ അമ്മയോട് പറയുകയാണ്, കോരിക്കൊടുക്കുക. ആ കുഞ്ഞിൻ്റെ വറ്റി വരണ്ട ഉണങ്ങിപ്പോയ അണ്ണാക്കിലേക്ക് വെള്ളം കോരി ഒഴിച്ചു കൊടുത്തു. ആ കുഞ്ഞ് ജീവനുള്ള ദേഹിയായി മാറി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആഗറിനെ പോലെ തലമുറയ്ക്ക് വേണ്ടി കരയുന്ന ഒരു വ്യക്തിയാണോ നീ?
നാളുകൾ കൊണ്ട് മരുഭൂമിയിൽ ഉഴഞ്ഞു നടക്കുന്ന ഒരു വ്യക്തിയാണോ നീ? നിന്റെ വിഷയത്തിന്, നിന്റെ കണ്ണുനീരിന്, നിന്നോട് ശത്രുക്കൾ ചോദിക്കുന്ന ചോദ്യത്തിന് നീ നാളെ ഒരു മറുപടിയായി മാറാൻ പോവുകയാണ്. അന്ന് നീ പറയും, ഇത് യഹോവയാൽ സംഭവിച്ചു, ഇത് മനുഷ്യന്റെ ദൃഷ്ടിയിൽ ആശ്ചര്യം, ഇത് യഹോവയാൽ തന്നെ ആണ് സംഭവിച്ചത്. അതെ പ്രിയരെ, യഹോവയാൽ നിന്റെ കുടുംബത്തിൽ ഒരത്ഭുതം സംഭവിക്കാൻ പോവുകയാണ്. യഹോവയാൽ നിന്റെ തലമുറയിൽ ഒരു ദൈവ പദ്ധതി വെളിപ്പെടാൻ പോവുകയാണ്. യഹോവയാൽ നിന്റെ കണ്ണുനീര് ദൈവം തുടച്ചു നീക്കാൻ പോകുകയാണ്. ആഗറിനും തൻ്റെ പൈതലിനും വറ്റി വരണ്ട് കിടക്കുന്ന, ഉണങ്ങിക്കിടക്കുന്ന, പൂഴിമണ്ണാകുന്ന ആ മരുഭൂമിയിൽ ഉറവ അമ്മ തുറന്നു കൊടുത്ത് പൈതലിനെയും ആ സഹോദരിയെയും ദൈവം സംരക്ഷിച്ചതുപോലെ ഇന്ന് രാവിലെ കരയുന്ന നിങ്ങളെയും ദൈവം സംരക്ഷിക്കും. നിങ്ങളുടെ കണ്ണുനീരിന് മറുപടി ദൈവം തരും. നിങ്ങൾ ഒരു നാളും തകർന്നു മുടിഞ്ഞു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കുക ഇല്ല. എന്നാൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് കൈമാറാം. നിങ്ങൾ തകർന്നു എന്ന് പറഞ്ഞ സ്ഥാനത്ത്, നിങ്ങൾ തീർന്നു എന്ന് പറഞ്ഞ സ്ഥാനത്ത്, ഇനിയും ഗതി പിടിക്കില്ലെന്ന് പറഞ്ഞ സ്ഥാനത്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടി ചിലത് കരുതി വച്ചിട്ടുണ്ട്. നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ചിലത് കരുതി വച്ചിട്ടുണ്ട്. ഇന്ന് നീ കടന്നു പോകുന്നത് ഈ മരുഭൂമി കൂടെയാകാം. ഒരു നേരത്തെ ആഹാരത്തിന് നീ കൊതിക്കുന്നുണ്ടാകാം. നല്ലൊരു വസ്ത്രമിടാൻ നീ കൊതിക്കുന്നുണ്ടാകാം. ആ കടമൊന്ന് മാറാൻ നീ ആഗ്രഹിക്കുന്നുണ്ടാകാം. ഒരു സ്വന്തമായ വെച്ചടപ്പുള്ള ഒരു വീട്ടിൽ കിടന്നുറങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാകാം. നാളുകൾ കൊണ്ടും വർഷങ്ങൾ കൊണ്ടും വാടക കൊടുത്ത് ഒത്തിരി തകർന്ന ഒരു വ്യക്തിയാകാം. ജീവിതത്തിൽ പ്രാർത്ഥിച്ച് വിഷയങ്ങൾക്ക് മറുപടി കിട്ടാതെ ഞെരുക്കം അനുഭവിക്കുന്ന വ്യക്തിയാകാം. ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് പ്രവചനയാത്മാവിൽ ഈ പ്രവചന ശബ്ദത്തിൽ ഞാൻ കൈമാറുന്ന ദൂത് കേൾക്കുക. ദൈവം നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും. ഒരമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ, ഒരപ്പൻ ആശ്വസിപ്പിക്കുന്നത് പോലെ സ്വർഗം നിങ്ങളെ ആശ്വസിപ്പിക്കും. ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. ഇയ്യോബിനെ ദൈവം അനുഗ്രഹിച്ചതുപോലെ മുമ്പത്തേക്കാൾ പിന്നീട് ദൈവം അനവധി അനവധി നന്മകൾ ഇരട്ടി കൊടുത്ത് ഇയ്യോബിനെ ദൈവം ആദരിച്ചതുപോലെ നിങ്ങളെയും ദൈവം ഇരട്ടി മാന്യതയോടുകൂടെ, ഇരട്ടി അനുഗ്രഹത്തോടുകൂടെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് കൈമാറുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ പ്രിയ കുഞ്ഞുങ്ങളെ, എൻ്റെ മാതാപിതാക്കളെ, ഞാൻ ആത്മാവിൽ പറയട്ടെ, ഇന്ന് നീ കരയുന്ന കണ്ണുനീരിന് ഒരു മറുപടിയുണ്ട്. അധികം താമസിക്കാതെ അത് നീ കാണാൻ പോവുകയാണ്. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒത്തിരി കരയുന്നവരെന്നെ കേൾക്കുന്നുണ്ട്, ജീവിതം മടുത്തവരെന്നെ കേൾക്കുന്നുണ്ട്, പ്രതീക്ഷ അസ്തമിച്ചവരെന്നെ കേൾക്കുന്നുണ്ട്. ഞാനൊരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യാൻ പോവുകയാണ്.
അങ്ങനെയെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കട്ടെ, എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കാം. കണ്ണടയ്ക്കാം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് രാവിലെ ഞങ്ങളെ കേൾപ്പിച്ച നല്ല വചനത്തിനായി സ്തോത്രം. കണ്ണുനീര് രാവും പകലും ആഹാരമാക്കുന്ന ഒരു കോരകപുത്രന്മാരെ പോലെ ദൈവസന്നിധി കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഒരു അത്ഭുതം സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ. പിതാവേ, ഞങ്ങളുടെ ചില സാഹചര്യങ്ങളിൽ, ഞങ്ങൾ കടന്നു പോകുന്ന ചില അവസ്ഥകളിൽ ഞങ്ങളോട് പലരും ചോദിക്കാറുണ്ട്, നിൻ്റെ ദൈവം എവിടെയെന്ന്. കർത്താവെ, ഞങ്ങളുടെ ദൈവം എവിടെയെന്ന് ഉത്തമമായൊരു മറുപടി കൊടുക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ ദൈവം സ്വർഗത്തിൽ ജീവിക്കുന്നു, അവൻ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെയും തക്ക സമയം നടത്തുന്നു എന്ന് പറയുവാൻ ഈ പ്രിയപ്പെട്ടവരെ കർത്താവ് സഹായിക്കണേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപ ഇവരുടെ മേലുണ്ടാകണം. ദൈവ സാന്നിധ്യം ഇവരുടെ മേലുണ്ടാകണം. ഇവർ അനുഗ്രഹിക്കപ്പെടണം. കർത്താവേ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവരനുഗ്രഹമായി മാറട്ടെ, ദൈവകൃപയായി മാറട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. നിങ്ങൾ കരഞ്ഞ വിഷയത്തിൽ സ്വർഗത്തിലെ ദൈവം മറുപടി അയച്ച് നിങ്ങളെ വിടുവിക്കും. നിങ്ങൾ ജയാളികളാകും. നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ഉയർച്ച പ്രാപിക്കും. ഈ വചനത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ പത്ത് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.